നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് മിന്നും ജയം. 11,077 വോട്ടുകൾക്കാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇടതുമുന്നണിയിൽ നിന്നും മണ്ഡലം തിരിച്ചുപിടിച്ചത്.
നിലമ്പൂർ കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പ് മാത്രമായിരുന്നില്ല ഇടതുമുന്നണിക്കും യുഡിഎഫിനും. കേരള ഭരണത്തിൽ തുടർച്ചയായ മൂന്നാം ഊഴം പ്രതീക്ഷിക്കുന്ന ഇടതിന് നിലമ്പൂർ നിലനിർത്തിയേ പറ്റുമായിരുന്നുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തുടർച്ചയായ തോൽവികളുടെ പടുകുഴിയിൽ നിന്ന് 2026-ൽ അധികാരത്തിൽ തിരിച്ചെത്തണമെങ്കിൽ യുഡിഎഫിനും ജയം അനിവാര്യം. ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും എടുത്തു പ്രയോഗിച്ച തെരഞ്ഞെടുപ്പിൽ ജയം യുഡിഎഫിനൊപ്പം. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ നേടിയ മേധാവിത്വം അവസാന റൗണ്ട് വരെ യുഡിഎഫ് തുടർന്നു. ഓരോ റൗണ്ടിലും ആര്യാടൻ ഷൗക്കത്ത് ലീഡുയർത്തിയപ്പോൾ യുഡിഎഫ് ക്യാമ്പിൽ ആഹ്ലാദം അണപൊട്ടി.
ഞങ്ങളെ പറഞ്ഞ പോലിന്ന് ജയിച്ചിങ്ങ് വന്നല്ലോ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൻ മുത്തല്ലോ. വോട്ടർമാർക്കെന്നാമേ നന്ദി പറഞ്ഞ് പൊട്ടിപ്പോയ ഇടതന്മാർ പൊട്ടിപ്പോയ ബിജെപി ഞെട്ടിത്തരിച്ചമ്പരന്ന് കോട്ടയിൽ പൊട്ടിപ്പോയ ഇടതന്മാർ പൊട്ടിപ്പോയ ബിജെപി ഞെട്ടിത്തരിച്ചമ്പരന്ന് കോട്ടയിൽ.
നിങ്ങൾ പറഞ്ഞത് എന്നിട്ടെന്തേ ഇങ്ങളെ വെട്ടി വോട്ടില്ലാഞ്ഞത്? എന്തൊക്കെ കുടുസാണ് നിങ്ങൾ പറഞ്ഞത്? എന്നിട്ടെന്തേ ഇങ്ങളെ വെട്ടി വോട്ടില്ലാഞ്ഞത്? നിങ്ങൾ പൊട്ടിയെങ്കിൽ ഞങ്ങൾ പൊട്ടിച്ചതാണ്, നിങ്ങൾ ഞെട്ടിയെങ്കിൽ ഞങ്ങൾ ഞെട്ടിച്ചതാണ്. നിങ്ങൾ പൊട്ടിയെങ്കിൽ ഞങ്ങൾ പൊട്ടിച്ചതാണ്, നിങ്ങൾ ഞെട്ടിയെങ്കിൽ.
നിലമ്പൂർ നഗരസഭയിലും ഇടതിന് മുൻതൂക്കമുണ്ടായിരുന്ന പഞ്ചായത്തുകളിലും ആര്യാടൻ ഷൗക്കത്തിന്റെ തേരോട്ടമായിരുന്നു വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടത്തിലും. കരുളായി പഞ്ചായത്തിൽ മാത്രമാണ് ഇടതുമുന്നണിക്ക് മേൽക്കൈ നേടാനായത്. ഭരണവിരുദ്ധ വികാരത്തെ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ മികച്ച പ്രതിച്ഛായയിലൂടെ മറികടക്കാമെന്ന ഇടതു പ്രതീക്ഷയും നിലമ്പൂരിൽ പൊലിഞ്ഞു. സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ പോലും സ്വരാജ് പിറകിലാണ്. ഒറ്റയ്ക്ക് നിന്ന PV Anwar കരുത്തു തെളിയിച്ചു ഉപതെരഞ്ഞെടുപ്പിൽ. 19,000-ത്തിലധികം വോട്ടാണ് PV Anwar നേടിയത്. ഇടതിന്റെയും UDFിന്റെയും വോട്ട് പല ബൂത്തുകളിലും അൻവർ കൊണ്ടുപോയി. നാമമാത്രമായ വോട്ട് വർധനവ് മാത്രമാണ് 2026-ൽ കേരള ഭരണം പിടിക്കുമെന്ന് പറയുന്ന BJPക്ക് മണ്ഡലത്തിൽ നേടാനായത്.
Political desk, Kannur one.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.